ഹായ്, സംഗീതയാണേ. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് അച്ചാറുകളും അവൽ വിളയിച്ചതും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്കതൊക്കെ ഒന്ന് കാണാം. ഞാനൊന്നും മിക്സ് ചെയ്തിട്ടില്ല, അപ്പോൾ അതിന് മുന്നേ ഒന്ന് കാണിക്കുവാണേ. ഇത് അവൽ വിളയിച്ചതാണേ. അപ്പോൾ ഇപ്പം നന്നായിട്ട് തണുത്തിരിപ്പുണ്ട്. അപ്പോൾ രണ്ടാമത് വരുന്നത് നമ്മുടെ Beef അച്ചാറാണ് കേട്ടോ. അപ്പോൾ Beef അച്ചാറൊക്കെ ചെയ്യാൻ നേരത്തെ ഞാനിതിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, Beef അച്ചാറാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാമേ. ഇത് വരുന്നത് നമ്മുടെ മാങ്ങാച്ചാറ്. അടുത്തത് വെള്ള നാരങ്ങ അച്ചാറാണേ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ Beef അച്ചാർ തന്നെ പാക്ക് ചെയ്യാം. ഞാൻ മിക്സ് ചെയ്തിട്ടൊന്നുമില്ല. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നമ്മളിത് 2 കിലോ Beef അച്ചാറാണ് കേട്ടോ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ഞാൻ ഈ 1 കിലോയും 2 കിലോയും മാത്രമായിട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിവിടെ ഒന്നും ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ തരാനും പറ്റില്ല. അപ്പോൾ നേരത്തെ കൂട്ടിയൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം കിട്ടും. അതുപോലെ കൊറിയർ ചെയ്ത് കൊടുക്കാനുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് തന്നെ അവിടെ എത്തിക്കാനും പറ്റും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ. ഇതാണ് നമ്മുടെ Beef അച്ചാറ് കണ്ടോ. ഓക്കെ, അപ്പം നമുക്കിനി പാക്ക് ചെയ്യാം. അപ്പം അതുപോലെ നമുക്ക് ഇനി പാക്ക് ചെയ്യാനിരിക്കുന്നത് വെള്ളനാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും അവൽ വിളയിച്ചതുമാണ്. അപ്പോൾ ഇതിനൊക്കെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. Thank.